അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് അഷ്റാബിയുടെ അടുത്താണ്. അഷ്റാബിക്ക് ഗർഭപാത്രത്തിലാണ് പ്രശ്നമുള്ളത്. ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് അത് എടുത്തു കളയണമെന്നാണ്. അപ്പം അതിന് ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപ അതിന് വേണം. പിന്നെ വേറെ കുറച്ച് ഓപ്പറേഷനുകൾ അവർക്ക് വേറെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഏകദേശം ഒരു രണ്ടര ലക്ഷം രൂപ മൂന്ന് ലക്ഷത്തോളം വേണ്ടി വരും. അപ്പോൾ ഇതിനു വേണ്ടി വേറൊരു ചാരിറ്റി പ്രവർത്തകൻ വന്ന് വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അതിൽ ആകെ വന്നത് പതിനായിരം രൂപയാണ്. അതുകൊണ്ട് ഇവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. ഇതാണ് അവരുടെ മകള്, ആകെ കൂടിയുള്ള കുട്ടിയാണ്. എന്റെ പേര് ദിൻഹ.
ദിൻഹ.
എത്രയിലാണ് പഠിക്കുന്നത്?
ആറില്.
ആറില്. അപ്പൊ ഉമ്മാനെ ഇയാൾ നോക്കുന്നത്. ഉപ്പ അവിടെ?
ഉപ്പ ചെറുപ്പത്തിൽ ഇട്ടിട്ട് പോയത്.
ആ, ഉപ്പ ഉപേക്ഷിച്ചു. അപ്പൊ എങ്ങനെയാ അപ്പൊ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ
എനിക്ക്
എങ്ങനെ, ചെലവൊക്കെ എങ്ങനെയാ കഴിയുന്നത്? ഏഹ് ഉമ്മ ഉമ്മച്ചി തന്നെ ചെയ്യൂല്ലേ? അപ്പൊ അഷ്റാബിയോട് നമുക്ക് ചോദിച്ചു നോക്കാം, നിങ്ങൾക്ക് എന്താണ് ശരിക്കും അസുഖം?
എനിക്ക് ഗർഭപാത്രത്തിൽ ഒരു മുഴ, അതിൻ്റെ അടുത്ത് തന്നെ വേറെ രണ്ട് മുഴ, ബ്ലീഡിങ്ങും നിൽക്കാത്ത ബ്ലീഡിങ്ങാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് കളയണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ക്യാൻസർ ആവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, അപ്പൊ നിങ്ങളുടെ മറ്റേ വീഡിയോ ചെയ്തപ്പോഴേ അതിലെന്തെങ്കിലും പൈസ വന്നോ?
അതിൽ കുറച്ച് പൈസ വന്ന് പതിനായിരം രൂപയാണ് വന്നത്. അതെൻ്റെ കയ്യിലുണ്ട്.
ആ, ഇപ്പൊ നിങ്ങക്ക് എ ടി എം കാർഡ് എല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്.
ആ, എൻ്റെ കാർഡിൻ്റെ കയ്യിലുണ്ട്.
അപ്പൊ എന്തെങ്കിലും ആൾക്കാർ പൈസ അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കിട്ടും. അതിന്റെ ഇടയ്ക്ക് വേറെ ആർക്കും ഇനി കൊടുക്കണ്ട അല്ലെ?
ആ, അത് കിട്ടും. ആർക്കും കിട്ടില്ല.
പിന്നെ മറ്റേ വീഡിയോ ചെയ്ത ആൾക്കാർ പൈസ വന്നു കഴിഞ്ഞാൽ പൈസ ചോദിച്ചിട്ട് വരുമോ?
ഇല്ല, അവര് വരില്ല.
പറഞ്ഞാ?
ആ ആ പൈസ ഒന്നും കിട്ടാത്ത കാരണം അവരത് നിർത്തിന്ന് പറഞ്ഞു.
ആ, അത് അക്കൗണ്ട് ഇപ്പോഴും വർക്കിംഗ് ആണ് അല്ലേ?
ആ,
ആ, അപ്പൊ അതങ്ങനെ. നിനക്ക് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറില്.
ആറിലല്ലേ? പഠിക്കുക നന്നായിട്ട്. അപ്പൊ ഈ കുട്ടിയും ഈ ഉമ്മയും മാത്രമേ ഉള്ളൂ, ഭർത്താവ് ഉപേക്ഷിച്ചതാണ്. അപ്പൊ
ഞങ്ങൾ വാടക വീട്ടിലാണ് നിൽക്കുന്നത്.
വാടക വീടാണിത്. അപ്പൊ ഈ വീട് കണ്ടിട്ട് നിങ്ങൾ ഇനി ഇത് ഇവരെ സ്വന്തം വീടാന്ന് വിചാരിക്കണ്ട, വാടക വീടാണ്. അപ്പൊ എങ്ങനെയാ ഈ ചെലവൊക്കെ നിങ്ങൾ എങ്ങനെയാ ചെയ്യുന്നത്?
ചെലവ് ഞാൻ വളരെ കടത്തിലും കൂടിയാണ്, വാടക കൊടുക്കാൻ പാടില്ലാണ്ട്.
എന്താ ജോലി ചെയ്തിരുന്നു? വല്ല ജോലിയും ചെയ്തിരുന്ന?
ഞാൻ ആദ്യം ആശുപത്രിയിൽ ഒരു ജോലിക്ക് പോയിരുന്നു. അവിടുന്ന് എനിക്ക് തളർവാദം പിടിച്ചിട്ട് ഞാൻ ജോലിയൊക്കെ നിർത്തി പോന്നതാണ്.
ആ ആ അപ്പൊ ഇവര് ഹോസ്പിറ്റലില് ജോലി ചെയ്തിരുന്നു. ഇപ്പൊ ജോലി ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. തളർവാദം വന്നു, അതിന്റെ കൂടെ ഇപ്പൊ ട്യൂമറും വന്നു. അപ്പൊ ഇത് എന്തെങ്കിലും ഒരു സഹായം ഇവർക്ക് ചെയ്തു കൊടുക്കണം. അവരുടെ അക്കൗണ്ട് ഇപ്പൊ ഇതിനു മുമ്പ് ഇവരെ എ ടി എം കാർഡൊക്കെ വേറെ ആളുടെ കയ്യിലായിരുന്നു. അപ്പൊ അതൊക്കെ ഇവരെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പൈസ അയച്ചു കൊടുത്താൽ അത് ഇവർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ഏതെങ്കിലും രീതിയിൽ ഈ കുട്ടീനെ അവരെയും ആലോചിച്ച് എന്തെങ്കിലുമൊക്കെ ഇവർക്ക് അയച്ചു കൊടുക്കണം. ഇപ്പൊ നൂറ് രൂപയായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ കുറച്ച് പൈസ ആണെന്ന് വിചാരിച്ചിട്ട് അയക്കാതിരിക്കണ്ട. നൂറ് രൂപ അയച്ചാൽ ആ കൂടി രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം വേണ്ടുള്ളൂ. ഒരു പത്ത് ലക്ഷമോ അമ്പത് ലക്ഷമോ ഒരു കോടി ഒന്നും ചോദിക്കുന്നില്ല ഇവര്. ആ കൂടി ഹോസ്പിറ്റലിനുള്ള ചെലവ്. ഇനി അതും കുറവാണെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോകാനും ഇവർ തയ്യാറാണ്. ഇപ്പൊ പോയിട്ടുള്ളത് എവിടെ, ഏത് ഹോസ്പിറ്റലാ?
ജൂബിലി മിഷനിലാണ് പോയത്.
മിഷനിലാണ്. മിഷനിൽ അവരാണ് ഇപ്പൊ ആദ്യം ഈ ഒന്നര ലക്ഷം രൂപ ചോദിച്ചത് അല്ലേ?
ആ
രണ്ട് ഓപ്പറേഷൻ ഉണ്ട്, അതിൽ ഒരു ഓപ്പറേഷൻ ഒന്നര ലക്ഷം.
ആ ഇനി സർജന്റെ കേസ് അപ്പോൾ ഒരു ലക്ഷത്തോളം വരും.
ആ അപ്പൊ ആ സർജന് വേറെ ഒരു ലക്ഷം. അപ്പൊ ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇവരെ ഈ ഓപ്പറേഷന്റെ കാര്യങ്ങളൊക്കെയാണ് നടക്കും.
ആ
പിന്നെ ഈ കുട്ടിയുടെ പഠിപ്പ് ഏറ്റെടുക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ അതും ചെയ്യാം. ഇപ്പൊ ഒരു ഏകദേശം ഒരു രണ്ടായിരം രൂപയൊക്കെ മാസത്തില് ചെലവ് വരുമായിരിക്കും, ഭക്ഷണവും താമസവും അതുപോലെ പഠിപ്പും ഫീസും ബുക്കും ഡ്രസ്സും എല്ലാം കൂടി. അപ്പൊ ആരെങ്കിലും ഒരാൾ അത് ഏറ്റെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇവരെ കോണ്ടാക്ട് ചെയ്യാം. ഇവരെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. അവരെ വിളിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും. ഇത് നിങ്ങൾക്കുള്ളതാണ് അല്ലേ? ഇത് അത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. ഇത് പഠിപ്പിനോ ഉമ്മാക്കോ ഒക്കെ ഉപയോഗിക്കാം. ഇനി ഇവിടുന്ന് കൂടുതൽ ആളുകൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. ഇനി നിനക്ക് എന്തെങ്കിലും പറയാണെങ്കിൽ പറഞ്ഞു.
അസ്സലാമു അലൈക്കും. ഞാൻ തീരെ സുഖമില്ലാണ്ടാണ് കിടക്കുന്നത്. എനിക്ക് ആകെ ഈ ഒരു മോളാണുള്ളത്. ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ട് ഈ വാടക വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങേണ്ട ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. വാടകയും കൊടുക്കാൻ ബാക്കിയിലുണ്ട്.
ഇതാണ് അവരെ മകള് ദിൻഹ. അവള് ആറിലാണ് പഠിക്കുന്നത്. ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. അപ്പൊ അവളെ പഠിപ്പിന് വേണ്ടി ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അതോടൊപ്പം അവളുടെ ഉമ്മാടെ ഈ അസുഖം, ഉമ്മാക്ക് അസുഖം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ആരുടെ അടുത്ത് ഇവർ ചോദിക്കാനൊന്നും വരില്ല. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതി ആയതുകൊണ്ടാണ് ഈ കുട്ടി ഇത് ചോദിക്കുന്നത്. അപ്പൊ നിനക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു.
ഇതിൻ്റെ ഉമ്മയാണ്. ഉമ്മാക്ക് തീരെ സുഖമില്ല. ഉമ്മാക്ക് വയറ്റിൽ മുഴയുണ്ട്. ഉമ്മാക്ക് ഒന്നര ലക്ഷം രൂപ വേണം ഓപ്പറേഷൻ ചെയ്യാൻ. ചെറുപ്പത്തിലെ എൻ്റെ ഉപ്പ ഞങ്ങളെ ഇട്ടിട്ട് പോയതാണ്. ഞങ്ങളെല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും. ഞാൻ ഇക്കാട് കൂടെ ഇവരുടെ വിവരം നസീമ എന്ന് പറഞ്ഞൊരു ഇത്ത വിളിച്ച് പറയുണ്ടായി. അപ്പോൾ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാന്ന് വെച്ചാൽ ആളുടെ ഗർഭപാത്രത്തിന് എന്തോ കംപ്ലൈന്റ് മുഴയൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആൾക്ക് തീരെ വയ്യാത്തൊരു അവസ്ഥയാണ്. അവർക്ക് ആകെപ്പാടുള്ളത് ഈ ഒരു മോളാണ്. മോൾക്ക് നല്ല പഠിക്കുന്ന കുട്ടിയാണെന്നാണ് ഇവർ പറഞ്ഞത്. അവൾക്ക് ഭയങ്കര വിഷമമുണ്ട്. ഇവളുടെ ഉമ്മയും കൂടെ പോയാൽ പിന്നെ ഇവൾക്ക് ആരും ഇല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും പരമാവധി ഇവൾക്കും അതുപോലെ ഇവളുടെ ഉമ്മാക്കും വേണ്ടി ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഈ കുട്ടി നന്നായി പഠിക്കുന്ന ഒരു മോളാണ്. പിന്നെ ഒരു ഉമ്മയുടെ ഓപ്പറേഷൻ ചെയ്ത് കിട്ടുകയാണെങ്കിൽ ആ ഉമ്മാക്ക് തന്നെ ഇവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ പൈസ കൊണ്ട് സഹായിച്ചില്ലെങ്കിൽ ഈ മോള് എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ടു പോകും. അപ്പൊ നിങ്ങളെല്ലാവരും ഇവർക്ക് ചെറു ചെറിയ തോതിലാണെങ്കിലും പൈസ കൊടുത്ത് സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ഇത് നസീമയാണ്, ഒരു മനുഷ്യ സ്നേഹി കൂടിയാണ്. ഇവരാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. അപ്പൊ നസീമക്ക് പറയാനുള്ള എന്താ നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും. ഞാനിവരെ അവസ്ഥ കണ്ടിട്ട് ഞാൻ ഹാരിസ്ഖാനെ വിളിച്ചതാണ്. ഇതുപോലെ ഞാനൊരു വീടിന്റെ കാര്യം പറഞ്ഞിട്ട് അത് ഹാരിസ്ഖാൻ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ ഇവരൊന്ന് സഹായിക്കണം എല്ലാവരും.
ഇവർക്ക് ഹോസ്പിറ്റലിലേക്കുള്ള കാര്യങ്ങൾ.
ഹോസ്പിറ്റലിലേക്കുള്ള കാര്യങ്ങളും പിന്നെ ഈ കുട്ടിയുടെ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തണം. അപ്പോൾ ഇവരെ കാര്യമൊക്കെ വളരെ മോശത്തിലാണ്. അപ്പം അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാണ്ട് ഹാരിസ്ഖാനെ വിളിച്ചു വരുത്തിയതാണ് ഞങ്ങൾ.